ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൂത്തുപറമ്പ് മാനന്തവാടി ഹൈവേയിലാണ്, വട്ടപ്പാറ എന്ന സ്ഥലത്താണ്. ഇവിടുന്ന് കൂത്തുപറമ്പിലേക്ക് അഞ്ച് കിലോമീറ്റർ. ഈ ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറി അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരം സ്ക്വയർ ഫീറ്റ് വീട് വെറും ഇരുപത്താറ് ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ നിർമ്മിച്ചു തരുന്നതാണ്. നാല് മാസം കൊണ്ട് പണി പൂർത്തിയാക്കി ചാവി നിങ്ങളുടെ കൈമ തരും. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഇതൊക്കെ ഞങ്ങൾ നിർമ്മിച്ചു കൊടുത്ത വീടുകളാണ്. ഇത് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. വെറും ആയിരം സ്ക്വയർ ഫീറ്റിൽ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഇരുപത്താറ് ലക്ഷം രൂപയ്ക്ക്, ടോട്ടൽ സ്ഥലം അടക്കം ഇരുപത്താറ് ലക്ഷം രൂപയ്ക്കാണ് ഞങ്ങൾ വീട് നിർമ്മിച്ചു കൊടുക്കുന്നത്. നാല് മാസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കി ചാവി നിങ്ങളുടെ കൈമ തരും. പാർട്ടിയുടെ പ്രൊഫൈൽ അനുസരിച്ച് ലോൺ ചെയ്തു തരുന്നതാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും ലൈക്കും ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണ്. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരം സ്ക്വയർ ഫീറ്റ് വീട് വെറും ഇരുപത്താറ് ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ച് നൽകുന്നതാണ്. Thank you for watching video.